എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി റവ കൊണ്ട് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പലഹാരത്തെ പലഹാരമാണ്. അപ്പോൾ കുട്ടീസിനൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ എളുപ്പത്തിൽ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് റവ, ഒരു കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. നല്ല ജീരകമാണ്. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ കേട്ടോ, തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചോറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അവൽ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ചോറിട്ട് കൊടുക്കാം. പിന്നെ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ഏത് കപ്പിലാണ് റവ അളന്നത് ആ കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുത്തിട്ട് വരുമ്പോൾ ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. അത് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം നമുക്ക്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഏലക്കയും പഞ്ചസാരയും കൂടെ ഇട്ട് പൊടിച്ചതാട്ടോ. ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ അരയ്ക്കുമ്പോൾ മുഴുവനായിട്ടുള്ള ഏലക്കയാണെങ്കിൽ അരയ്ക്കുന്ന സമയത്ത് തോല് കളഞ്ഞിട്ട് അതിട്ട് കൊടുക്കാം കേട്ടോ. മൂന്നെണ്ണം ഇട്ട് കൊടുത്താൽ മതി. ഇതൊന്ന് മാറ്റി വെക്കാം നമുക്ക്. അതിനുശേഷം ഒരു രണ്ട് കട്ട വെള്ളം, ഒരു അര കപ്പ് വെള്ളത്തിൽ തിളപ്പിച്ചെടുത്ത് നല്ല പാനി, ശർക്കര പാനിയാക്കി എടുക്കാം. ഇതിപ്പോൾ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ മതി. ഒരുപാട് വൺ സ്ട്രിങ് ഒന്നും ആവണ്ട. അത് അതിനു മുമ്പ് നമുക്ക് ഇറക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് ഈ ഈ ശർക്കര പാനിയില്ലേ അരിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അത് ചൂടോടെ തന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന റവയുടെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. നല്ല ചൂടോടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ആരെടുത്ത ഒരു അപ്പം കിട്ടുള്ളൂ. പിന്നെ ബേക്കിംഗ് സോഡ ചേർത്താൽ ആരെടുത്ത അപ്പം കിട്ടും. പക്ഷേ ഈ ചൂടോടെ ചേർക്ക് വെള്ളം ചേർക്കുമ്പോഴാണ് അതൊന്നുകൂടെ പെർഫെക്റ്റ് ആവുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പിന്നെ ഒരു കുറച്ച് തേങ്ങാക്കൊത്തും രണ്ട് മൂന്നോ ചെറിയുള്ളി വട്ടത്തിൽ അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ വറുത്തെടുക്കാം കേട്ടോ. ഇത് പായി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. മാറ്റി കൊടുത്തിട്ട് നമ്മൾ വറുത്തെടുത്തില്ലേ തേങ്ങാക്കൊത്തും ഇതും അതിൻ്റെ പകുതി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പകുതി മാത്രം ഇട്ട് കൊടുത്താൽ മതി. പകുതി നമുക്ക് ഇത് ചുട്ടെടുക്കുമ്പോൾ അതിൻ്റെ മേലേക്ക് ഒരു ഗാർണിഷിങ് പോലെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് പകുതി ഇട്ട് കൊടുത്തിട്ട് അത് നന്നായി ഒന്ന് എല്ലായിടത്തും എത്തുന്ന പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കേട്ടോ. കാൽ ടീസ്പൂൺ ബേക്കിംഗ് ബേക്കിംഗ് സോഡ ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ബേക്കിംഗ് സോഡ എല്ലായിടത്തും എത്തുന്നത് പോലെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഒരു രണ്ട് രണ്ട് മിനിറ്റൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലേ എല്ലായിടത്തും ഒരുപോലെ ആവുള്ളൂ.
പിന്നെ നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം. ഈ തേങ്ങാക്കൊത്തും നെയ്യും ഇതെല്ലാം വറുത്തില്ലേ, ആ പാനായാലും മതി. അതിലേക്ക് ഒരു ഒരു കാൽ ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചിരുന്ന മാവിലെ മാവിൽ ഒരു തവി മാവ് അതിലേക്ക് കോരി ഒഴിക്കാം. അതിൻ്റെ മേലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും ചെറിയുള്ളി ഉണ്ടല്ലോ അതിൻ്റെ ഇതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് സിമ്മിൽ സിമ്മിൽ വെച്ച് വേവിച്ചാൽ മതി. ഇതിപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരിതായിട്ടുണ്ട് കേട്ടോ. ഇത് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ എടുക്കാം. പക്ഷെ ഞാനൊന്ന് അടി അടിവശം കൂടെ മൊരിയട്ടെ എന്ന് പറഞ്ഞിട്ട് ഒന്നുകൂടെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മറിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷേ ഒന്ന് രണ്ടും രണ്ട് ടേസ്റ്റാണ്. അതുകൊണ്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ എല്ലാം നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. കുട്ടീസൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനും വേഗത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണ്. പിന്നെ എനിക്ക് തോന്നിയത് അരി വെച്ച് ഉണ്ടാക്കുന്നതിനേക്കാളും സോഫ്റ്റായിട്ട് തോന്നി കേട്ടോ ഇത് ഈ ഈ റവ വെച്ച് ചെയ്യുന്ന കലത്തപ്പം. അപ്പോൾ ഞാൻ എല്ലാം ചുട്ടെടുത്തിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ അതിന്. നല്ല അരിയും കൊണ്ട് ഉണ്ടാക്കുമ്പോൾ മാത്രമല്ല പെർഫെക്റ്റായിട്ട് ആരെടുക്കുന്നത്, റവയും കൊണ്ട് ഉണ്ടാക്കുമ്പോഴും നല്ല ആരെടുത്ത കലത്തപ്പം തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ലോണം ആരെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇതിന്. കുട്ടീസിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.